Hi, hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇൻട്രോ തന്നെ ഇച്ചിരി കളർഫുൾ ആവട്ടെ എന്ന് ഓർത്താണ് കേട്ടോ ഞാനപ്പോൾ ഈ ഒരു വിഷ്വൽ കാണിക്കുന്നത്. നിങ്ങൾ എപ്പോഴും എൻ്റെ ഫേസ് കണ്ടല്ലേ തുടങ്ങുന്നത്. അപ്പോൾ നമുക്കിന്നൊരു വ്യത്യസ്തമായി തുടങ്ങാൻ നടത്തൊക്കെയുള്ള എൻ്റെ ഒരു കുറച്ച് കലാവിരുതുകളാണ് കേട്ടോ നിങ്ങളവിടെ കണ്ടത്. അപ്പോൾ അതേ ഞാനിന്ന് ഈ വക സ്പെഷ്യലായിട്ട്, അതായത് എല്ലാ ദിവസവും കമ്പൽസറി ആയിട്ട് കൊടുക്കുന്ന ഒന്ന് രണ്ട് ഫുഡ് ഐറ്റംസ് നിങ്ങളെയും കൂടെ ഒന്ന് കാട്ടിത്തരാമെന്ന് ഓർത്തട്ടോ. ഇത് ഭയങ്കര നിങ്ങൾക്ക് ഹെൽപ്പാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് കോൺസ്റ്റിപ്പേഷനും കാര്യങ്ങളുള്ള കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ കൊടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കിത് ഡോക്ടർ പറഞ്ഞു തന്ന ഒരു ടിപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഒട്ടുമിക്കവരും ഇങ്ങനെ ട്രൈ ചെയ്തിട്ട് എനിക്ക് 1 മന്തായി ഞാനിപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യുന്നു, നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ ആൾക്ക്. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മൾ എല്ലാ ദിവസവും അവരുടെ ഫുഡിൽ ഒരു ബൗൾ വെജീസ് ആഡ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 1 മന്തായിട്ട് ഇഫൊക്കെ ഞാൻ കണ്ടിന്യൂസ്ലി ഇങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് വേറെ കോൺസ്റ്റിപ്പേഷൻ്റെ കാര്യങ്ങളൊന്നും ഇപ്പോൾ കറൻ്റ്ലി അവൾക്കില്ല കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ എടുത്ത് പറയുകയാണെങ്കിൽ നമ്മൾ കുറേ മിൽക്ക് കുടിക്കുന്നവർക്ക്, ഞങ്ങൾക്ക് ഇത്രയും നാളത് അറിയില്ലായിരുന്നു, ആൾ നന്നായിട്ട് മിൽക്കും കാര്യങ്ങളൊക്കെ കുടിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ മിൽക്ക് അധികമായിട്ട് കുടിക്കുന്ന കുട്ടികൾക്ക് കോൺസ്റ്റിപ്പേഷൻ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഞങ്ങൾക്കത് അറിയില്ലായിരുന്നു. ആൾ ഒരു അര ലിറ്ററിന് മേലേക്ക് ഒരു ദിവസം കുടിക്കുമായിരുന്നു, അതായത് ഒരു 4 ടൈംസൊക്കെ വെച്ച് കുടിക്കുമായിരുന്നു. അപ്പോൾ അതായിരുന്നു റീസൺ എന്നറിയില്ല. നമ്മൾ ഒരുപാട് മരുന്നുകൾ, പൊടി, പൗഡേഴ്സ് കുറേ അതും ഇതൊക്കെ ഡോക്ടേഴ്സ് പറയുന്നത് തന്നെ നമ്മൾ ട്രൈ ചെയ്തായിരുന്നു കേട്ടോ. പക്ഷെ എന്നിട്ടും വലിയ കുറച്ച് നാളത്തേക്ക് ഡിഫറൻസ് ഉണ്ടാവും, പിന്നെയും അങ്ങനെ തന്നെ ആകുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവളുടെ ഫുഡിൻ്റെ ഡയറ്റും കാര്യങ്ങളൊക്കെ ഇപ്പം ഡോക്ടർ പറയുന്ന രീതിയിലേക്കായപ്പോൾ നമുക്കത് നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും കുട്ടികൾ ഇതൊക്കെ ഇങ്ങനത്തെ ഒരു സംഭവം ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എല്ലാ ദിവസവും ഇത്രയൊന്നും, ഇതിപ്പോൾ ഞാൻ വീഡിയോ കാണിക്കുന്നതുകൊണ്ടാണ് ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഞാൻ കാണിക്കുന്നത്. പക്ഷേ ഒരു കുഞ്ഞ് ഒരു ബൗൾ ഇപ്പോൾ ഞാൻ അവൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അതായത് സ്റ്റീം ചെയ്തിട്ട് പിന്നെ ഒന്ന് ബട്ടറും സോൾട്ട്, പെപ്പർ, ഈ 3 സംഭവങ്ങൾ മാത്രം ഇട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ ഞാൻ ആഡ് ചെയ്യുന്നത് എഗ്ഗ്, കാടമുട്ടയും നാടൻ കോഴിയുടെ മുട്ടയും കേട്ടോ. ഇതും ഡെയിലി കൊടുക്കാനിപ്പോൾ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മിൽക്ക് ആൾക്ക് കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഒഴിവാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ പിന്നെ ബനാന കൊടുക്കുന്നുണ്ട് കേട്ടോ എല്ലാ ദിവസവും. അപ്പോൾ മിൽക്ക് ഞാൻ 2 ടൈംസ് ആക്കി, daily 2 ടൈംസ്. അതും ക്വാണ്ടിറ്റി ഒരു 250 ml ആണ് മിൽക്ക് എടുക്കണമെങ്കിൽ കുറച്ചധികം വെള്ളം ചേർത്തിട്ടാണ് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അല്ലാണ്ട് ഡയറക്റ്റ് മിൽക്ക് മാത്രമായിട്ടൊക്കെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യരുത്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്കിങ്ങനെ വരുന്നത്. നമുക്കിതൊന്നും അറിയില്ലായിരുന്നു. പിന്നെ ആളാണെങ്കിലും ഭയങ്കരമായിട്ട് മിൽക്കിലാണ് ആളുടെ മെയിൻ ഫുഡ് മിൽക്കായിരുന്നു കേട്ടോ.
ഈവനിങ് ടൈം ഇഫിനി ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ഇഫ് എന്താ ചെയ്യാൻ പോണേ?
അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കുറച്ച് കുറച്ച് ഇപ്പം ഇങ്ങനത്തെ രീതിയിലേക്ക് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നല്ല ഡിഫറൻസ് ഉണ്ട്
നെറ്റിയിൽ കൊതുകിരിക്കണം.
ഒന്നും കൂടിയോ?
കേട്ടോ.
ആ പറ, എന്താ ചെയ്യാൻ പോണേ?
നമ്മൾ
ഇതുണ്ടാക്കാൻ പോണേ ഞാൻ ഭക്ഷണം കഴിച്ചു.
ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? കളിക്കൂലേ? പ്ലേ ടൈം അല്ലേ ഇത്? ആ, ഇഫയുടെ സ്കേറ്റിങ്ങിന്റെ ഇതെടുക്കും. പിന്നെ ഇഫക്ക് സ്കേറ്റിംഗ് അല്ലല്ല, സൈക്കിളാ. സൈക്കിളൊക്കെ എടുക്കും. ഇഫ ഒന്ന് സൈക്കിൾ ഒരു റൗണ്ട് സൈക്കിളൊക്കെ ചവിട്ടി, പിന്നെ കുളിച്ച് പ്രെയർ ചൊല്ലി ഉറങ്ങും. അതാണ് ഇനിയത്തെ ഇഫയുടെ ഇത് കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ എണ്ണയിടും തലയിൽ, എന്നിട്ട് ഇഫ ഇച്ചിരി നേരം കളിക്കും. അപ്പോൾ ഇഫക്ക് ഇഷ്ടമുള്ള വെജീസൊക്കെ ഉണ്ടോ ഞാനപ്പോൾ ഇതിൽ ആഡ് ചെയ്തേക്കണത്. മെയിനായിട്ട് ആൾക്ക് ഇഷ്ടം ബ്രോക്കോളി, ക്യാരറ്റ് അതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ കൊടുത്താൽ ആൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ വെജിറ്റബിൾ സൂപ്പാക്കി കൊടുക്കും, ചിലപ്പോൾ ഇങ്ങനെ വെജീസ് ഇങ്ങനെ സോട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഈവനിങ് പുറത്തുനിന്നുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവോയ്ഡ് ചെയ്ത് ഇപ്പോൾ ഇതാണ് കേട്ടോ. ഇപ്പോൾ ഇഫക്ക് ശീലമായി, ആൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ തന്നെ ഇപ്പം ഞാൻ എൻ്റെ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ എല്ലാ ദിവസവും കുറച്ച് നടക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ചേട്ടനൊരു കുഞ്ഞ് ഷൂട്ടുണ്ട്. അപ്പോൾ ഞാനും കൂടെ പോവാം. ബീച്ചിലാണ് സംഭവം. അപ്പോൾ അവിടെ ഇത്തിരി നേരം നടക്കാമെന്നൊക്കെ ഓർത്താണ് ഈ ഒരു കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഇട്ട് ഞാൻ വന്നത്. പക്ഷേ നടക്കലും കാര്യങ്ങളൊന്നും നടന്നില്ല. കൂടെ പോയി അവിടെ ഇത്തിരി നേരം ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ തന്നെ എന്നിട്ട് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരായിട്ട് വർത്തമാനം പറഞ്ഞൊക്കെ നിന്നു. നടക്കലും കാര്യങ്ങളൊക്കെ ഇന്നൊന്നും നടന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണ്. ഇപ്പോൾ ഇത് വന്നിട്ട് പുതുവൈപ്പ് beach. ചേട്ടാ, ഇത് പുതുവൈപ്പ് ബീച്ചല്ലേ? പുതുവൈപ്പ് ബീച്ചാണ് കേട്ടോ, വളപ്പ് ബീച്ചാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പോയായിരുന്നില്ലേ ലൈറ്റ് ഹൗസ്, അതിൻ്റെ അപ്പുറത്ത് തൊട്ടപ്പുറത്താണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ബീച്ചിലേക്ക് നടന്ന് കയറുന്ന വഴിയാണ് നിങ്ങൾ ഈ കാണുന്നത്. നിറച്ചു അത് ഇവിടെ എപ്പോഴും ഇങ്ങനെ ആയിരിക്കും കേട്ടോ. വെള്ളം കൂടുതലാണെങ്കിൽ ഇങ്ങനെ വെള്ളം കയറി കിടക്കുവേ. ഇത്രയും ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷയില്ല. അത്യാവശ്യം മുങ്ങിപ്പോയായിരുന്നു കേട്ടോ. കണ്ടോ, ഞാനതൊക്കെ നിങ്ങൾ വീഡിയോ എടുത്ത് കേട്ടോ. ഇത്രയും മുങ്ങി. പക്ഷെ വോയിസ് ഓവർ കൊടുക്കാത്തത് സൗണ്ട് അധികം ഇല്ലാഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാൻ സോറി ഒറിജിനൽ വോയിസ് കൊടുക്കാതെ വോയിസ് ഓവർ എടുത്തത്. അപ്പോൾ ദേ ഞാൻ നടക്കാൻ തുടങ്ങാൻ പോണേ, വീഡിയോ എടുക്കുന്നൊക്കെ പറഞ്ഞ് എടുത്തെങ്കിലും ഈ ഒരു സ്റ്റാർട്ടിങ്ങിൻ്റെ ഇതൊന്നും പിന്നീട് കണ്ടില്ല കേട്ടോ. ഞാൻ അധികം നടന്നില്ല. ഇപ്പം എനിക്ക് ഇച്ചിരി വെയിറ്റ് ലോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചേട്ടനും അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇപ്പം അത്യാവശ്യം ഡിഫറൻസ് ഉണ്ട്. വെയിറ്റൊക്കെ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇതാണ് നമ്മുടെ ആവുക്കുട്ടൻ. അപ്പോൾ ഇഫയുടെ ഫ്രണ്ടാണ്, ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ അവർ ഫോട്ടോ ഒക്കെ എടുത്തപ്പോൾ ഞാൻ കുട്ടിയായിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നതാണ് അവനായിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ തന്നെ നിന്നു. അവരുടെ ഫോട്ടോയും അതിൻ്റെ ഒരു കുഞ്ഞു ക്ലിപ്പിങ്സ് ആട്ടോ അവരെ. അപ്പോൾ ഇത് ഈ ഒരു കുഞ്ഞു വാവടെയാണ് കേട്ടോ ഫോട്ടോഷൂട്ട് നടക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ ഫ്രണ്ട്സ്. ഇപ്പോൾ തന്ത്രപ്പാടിലാണ് കുഞ്ഞിനെ മര്യാദക്ക് നിർത്താനുള്ള. കുഞ്ഞ് നല്ലോണമൊക്കെ നിന്ന് ഞങ്ങളങ്ങനെ കുറച്ചൊരു അധികം നേരം ഉണ്ടായില്ല കേട്ടോ, ഒരു 1 അവറൊക്കെ ഉണ്ടായുള്ളൂ. ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ നേരെ വീട്ടിലേക്ക് പോകാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾ ഈ ഒരു സ്ഥലം കാട്ടി, നമ്മൾ നേരത്തെ പോയ ബീച്ചിനേക്കാളും അടിപൊളി ഈ ഒരു ബീച്ചാണ് കേട്ടോ, വളപ്പ് beach. അപ്പോൾ ഇത് സൂപ്പറാണ്. ഇവിടെ ഫുള്ള് ഇങ്ങനത്തെ പൈൻ മരങ്ങളും കാര്യങ്ങളൊക്കെയാണ്.
നല്ല തണലും നല്ല കാറ്റും ഒക്കെ ഉണ്ട്. നമ്മളിത് ഈവനിങ് ടൈം ആയിരുന്നു, അതുകൊണ്ട് തന്നെ വെയിലും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. നമുക്ക് ഈ ഫോട്ടോ ഷൂട്ടൊക്കെ ഇങ്ങനെ നടത്തുമ്പോൾ ഇതിനൊക്കെ ഓരോ ടൈമുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ടൈമൊക്കെ അനുസരിച്ചാണ് നമ്മൾ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതൊരു ഇപ്പം ഞങ്ങളൊരു 4 മണി ആ ഒരു ടൈമിലൊക്കെ ഷൂട്ട് ചെയ്തത്. അപ്പം മഴയുണ്ടാകുമോ എന്നൊക്കെ ഓർത്ത് ഞങ്ങൾ നിൽക്കുമായിരുന്നു. പക്ഷെ മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പം കുഞ്ഞിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കുറച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ടുള്ളതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ട് സെക്ഷനൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ അത് കണ്ടത് നിറച്ചും കായകളാണ്. ഇത് ഫുള്ളും താഴെ വീണ് കിടക്കുക.
എങ്ങനെ ഉണ്ടായിരുന്നു വർക്ക്?
വർക്ക് കൊള്ളാം.
ഓ, ഇച്ചിരി നേരത്തെ വർക്കാട്ടാ. ഞങ്ങളപ്പോൾ പോകുകയാണ് ഗൈസ്. ബൈ ബൈ പറ.
ബൈ.